യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദൈവാനുഗ്രഹത്തിൽ സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നുവെന്നും സമാധാനമായി മുന്നോട്ട് പോകുന്നുവെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. അഥവാ എന്തെങ്കിലുമൊക്കെ പ്രയാസത്തിലാണെങ്കിൽ നിങ്ങളെ പ്രത്യേകം ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെ പ്രാർത്ഥിച്ചു തുടങ്ങുകയാണ്, ദൈവം എനിക്ക് വേണ്ടി ഒരു വലിയ കാര്യം ചെയ്തുവെന്ന് പറയാൻ നിങ്ങൾക്കും ഒരു നാൾ എഴുന്നേറ്റു നിന്ന് പറയാൻ ദൈവം ഒരു വലിയ ഭാഗ്യം തരുന്ന കാലം അടുത്തു വരുന്നുണ്ട്. ദൈവം എനിക്ക് വേണ്ടി ഇന്ന കാര്യം, ഈ കാര്യം, ഈ വലിയ കാര്യം ദൈവം എനിക്ക് എൻ്റെ പിള്ളേർക്ക് വേണ്ടി ചെയ്തു എന്ന് പറയാൻ, എഴുന്നേറ്റു നിന്ന് പറയാൻ ഒരു നല്ല ഒരനുഗ്രഹമുള്ളൊരു സമയം അടുത്തു വരുന്നു എന്ന് വിശ്വസിക്കുക. വചനം കേട്ട് പ്രാർത്ഥിച്ചൊരമ്മ പറഞ്ഞു, എൻ്റെ ചെറിയവനെ ഓർത്ത് എനിക്ക് ഭയങ്കര വേദനയായിരുന്നു. അവൻ എല്ലാ കാര്യത്തിലും ഒരു കോൺഫിഡൻസ് കുറവാ, എവിടെ പോകാനും പേടിയാ, ആരുടെ മുമ്പിൽ നിൽക്കത്തില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരു പ്രത്യേകമായ ഒരു നിയോഗത്തോടെ ആ അമ്മ പ്രാർത്ഥിച്ചത്. അപ്പോൾ ആ അമ്മ പ്രാർത്ഥിച്ച് ആ മകൻ ഒരു നല്ല രാജ്യത്ത് പോയി പഠിക്കാനിട വന്നു. അപ്പോൾ അവൻ്റെ കാര്യം എന്താവും, അവൻ്റെ കാര്യം എന്താവും. അവനൊരു കാര്യത്തിന് ഒരു പാർട്ട് ടൈം ജോലിയൊക്കെ അന്വേഷിച്ച് ആ രാജ്യത്ത് ചെന്നു. അതൊക്കെ മടിയും പേടിയും ഒക്കെയാണ് ആ വ്യക്തിക്ക് ആ രാജ്യത്ത് തിരിച്ചു പോരണം പോരണമെന്ന് പറയുന്നു. പക്ഷേ കുറച്ച് ദിവസം, രണ്ടോ രണ്ട് ദിവസം മുമ്പ് കഴിഞ്ഞ വെള്ളിയാഴ്ച ആ അമ്മ പറഞ്ഞ വാക്കാണ് ഇന്ന് നിങ്ങളോട് പറയുന്നത്. ദൈവം ആ മകനെ ഭയങ്കരമായിട്ട് അനുഗ്രഹിച്ചു. പ്രതീക്ഷിക്കാത്തൊരു സ്ഥലത്താണിപ്പോൾ ജോലി ചെയ്യുന്നത്, നല്ല അനുഗ്രഹമുള്ളൊരു സ്ഥലത്താണ് ജോലി ചെയ്യുന്നത്. ഇപ്പോൾ അവന് നല്ല ദൈവവിശ്വാസമായി, നല്ല ധൈര്യമായി. ഇങ്ങനെയൊക്കെ എൻ്റെ ചെറിയവൻ മാറി വരുമെന്ന് ഞാൻ വിശ്വസിച്ചില്ല. ഒത്തിരി നന്ദിയുണ്ട്. വീണ്ടും പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ടവരെ, ഇന്ന് പിറകിലാണെങ്കിലും നാളെ കൈപിടിച്ചെന്ന പോലെ ദൈവം മുമ്പിലെത്തിക്കുന്ന അനുഭവം നിങ്ങൾക്കുമുണ്ടാവും. ഈ വചനം കേൾക്കുന്നത് കേവലമൊരു മായാജാല കഥയോ കുട്ടികളുടെ ദീപികയോ ബാലരമയിലൊക്കെ വന്ന ചെറുകഥകൾ വിശദീകരിച്ച് പറയുകയല്ല. ദൈവത്തിൻ്റെ ഒരു വചനം, ഓരോ വചനങ്ങളെ എടുത്ത് അത് ഒരു ഭക്ഷണം പോലെ പ്രാർത്ഥിച്ച് ഒരുങ്ങി വിളമ്പുന്ന സമയമാണ്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്ന എല്ലാ കുടുംബങ്ങളെയും വീടുകളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നവർ, കുടുംബമായി ഒരുമിച്ച് കാണുന്നവർ, ഒറ്റയ്ക്കൊറ്റയ്ക്കിരുന്ന് കാണുന്നവർ, പല പ്രാവശ്യം ശ്രദ്ധിക്കുന്നവർ, എഴുതി വയ്ക്കുന്നവർ, ഇതിനെ ധ്യാനിക്കുന്നവർ, ഷെയർ ചെയ്യുന്നവർ, സ്റ്റാറ്റസ് ഇടുന്നവർ എല്ലാം ഒരു സുവിശേഷ വേല തന്നെയാണ്.
അതെല്ലാം ദൈവാനുഗ്രഹത്തിന്, ആശ്വാസത്തിന്, പ്രതീക്ഷയ്ക്കൊക്കെ കാരണമാവുകയാണ്.
ദൈവാനുഗ്രഹത്തിന്, ആശ്വാസത്തിന്, കാരണമാവുകയാണ്.
പ്രാർത്ഥിക്കുന്നു കർത്താവെ, പ്രത്യേകിച്ച് ഈ മാസം കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ നല്ല ഭാവിയെ മുൻനിർത്തി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു കർത്താവേ, പ്രത്യേകിച്ച് ഈ മാസം കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിർത്തി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അവരുടെ നല്ല ഭാവിയെ മുൻനിർത്തി പ്രാർത്ഥിക്കുന്നു.
ഭാവിയെ മുൻനിർത്തി പ്രാർത്ഥിക്കുന്നു.
അവരുടെ ഭാവിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ദൈവം അനുഗ്രഹിക്കട്ടെ.
ദൈവം അനുഗ്രഹിക്കട്ടെ.
പ്രതീക്ഷയോടെ ഈ വചനം കേൾക്കാം.
പ്രതീക്ഷയോടെ ഈ വചനം കേൾക്കാം.
അപ്പസ്തോല പ്രവർത്തനം ഏഴാം അധ്യായം മുപ്പത്തി അഞ്ചാമത്തെ വാക്യം.
അപ്പസ്തോല പ്രവർത്തനം അധ്യായം മുപ്പത്തിയഞ്ചാമത്തെ വാക്യം.
അപ്പസ്തോല പ്രവർത്തനം ഏഴ് മുപ്പത്തിയഞ്ച്.
അപ്പസ്തോല പ്രവർത്തനം ഏഴ് മുപ്പത്തിയഞ്ച്.
ഞങ്ങളുടെ മേൽ അധികാരിയും വിധികർത്താവുമായി നിന്നെ ആര് നിയമിച്ചു എന്ന് പറഞ്ഞ് അവർ നിരാകരിച്ച മോശയെ തന്നെ.
ഞങ്ങളുടെ മേൽ അധികാരിയും വിധികർത്താവുമായി ആര് നിയമിച്ചു എന്ന് പറഞ്ഞ് അവർ നിരാകരിച്ച മോശയെ തന്നെ.
പൂർത്തിയായില്ല വാക്യം.
പൂർത്തിയായില്ല വാക്യം.
എന്നാലൊരു കാര്യം പറയാം.
ഒരു കാര്യം പറയാം.
അവർ നിരാകരിച്ച മോശ എന്ന് പറഞ്ഞാൽ നീ ഞങ്ങളെ ഭരിക്കാനൊന്നും വരണ്ട എന്നും പറഞ്ഞ് മാറ്റി നിർത്തിയ, നിരാകരിച്ച, തള്ളിക്കളഞ്ഞ മോശയെ തള്ളിക്കളഞ്ഞ മോശയെ മര്യാദയ്ക്ക് സംസാരിക്കാൻ പോലും അറിയാത്ത നീയാണോ ഞങ്ങളെ ഭരിക്കാനും ഉപദേശിക്കാനും പഠിപ്പിക്കാനും വരുന്നത് എന്ന് പറഞ്ഞ് നിരാകരിച്ച, തള്ളിക്കളഞ്ഞ മോശയെ, ആ മോശ ആ സമയത്ത് എന്തേരെ വേദന അനുഭവിച്ചിട്ടുണ്ടാവും.
നിരാകരിച്ച മോശ എന്ന് പറഞ്ഞാൽ ഭരിക്കാനൊന്നും വരണ്ട എന്നും പറഞ്ഞ് മാറ്റി നിർത്തിയ, നിരാകരിച്ച, തള്ളിക്കളഞ്ഞ മോശയെ തള്ളിക്കളഞ്ഞ മോശയെ പോലും അറിയാത്ത നീയാണോ ഞങ്ങളെ ഭരിക്കാനും ഉപദേശിക്കാനും പഠിപ്പിക്കാനും വരുന്നത് എന്ന് പറഞ്ഞ് നിരാകരിച്ച, തള്ളിക്കളഞ്ഞ മോശ, ആ മോശ ആ സമയത്ത് വേദന അനുഭവിച്ചിട്ടുണ്ടാവും.
മറ്റുള്ളവർ നമ്മളെ അവഗണിക്കുന്നതും നിരാകരിക്കുന്നതൊക്കെ ദേഹത്ത് മുറിവൊന്നും ഉണ്ടാകുന്നില്ലേലും അത് മനസ്സിന് വല്ലാത്തൊരു വേദന തന്നെയാണ്.
നമ്മളെ അവഗണിക്കുന്നതും നിരാകരിക്കുന്നതൊക്കെ ഉണ്ടാകുന്നില്ലേലും തന്നെയാണ്.
ആ വാക്യം ഞാൻ പല പ്രാവശ്യം വായിച്ചു.
പ്രാവശ്യം വായിച്ചു.
ഞങ്ങളുടെ മേൽ അധികാരിയും വിധികർത്താവുമായി നിന്നെ ആര് നിയമിച്ചു എന്ന് പറഞ്ഞ് അവർ നിരാകരിച്ച, അടുത്ത വാക്യം ഗൗരവത്തോടെ ശ്രദ്ധിച്ചു കേൾക്കണേ, ആ മോശയെ തന്നെ മുൾപ്പടർപ്പിൽ പ്രത്യക്ഷനായ മുൾപ്പടർപ്പിൽ പ്രത്യക്ഷനായ ദൂതൻ വഴി ദൈവം അവരുടെ അധികാരിയും വിമോചകനുമായി അയച്ചു.
ഞങ്ങളുടെ മേൽ അധികാരിയും നിന്നെ ആര് നിയമിച്ചു എന്ന് പറഞ്ഞ് നിരാകരിച്ച. അടുത്ത വാക്യം ശ്രദ്ധിച്ചു കേൾക്കണം. ആ മോശയെ തന്നെ മുൾപടർപ്പിൽ പ്രത്യക്ഷനായ മുൾപടർപ്പിൽ വഴി അവരുടെ അധികാരിയും അയച്ചു.
ആ മോശയെ തന്നെ അധികാരിയും വിമോചകനുമാക്കി.
മോശയെ തന്നെ അധികാരിയും വിമോചകനുമാക്കി.
തള്ളിക്കളഞ്ഞവരുടെ മുകളിൽ അധികാരിയും തള്ളിക്കളഞ്ഞവരുടെ വിമോചകൻ
കളഞ്ഞവരുടെ അധികാരിയും വിമോചകൻ
ദൈവം അത്ര ഉയരത്തിൽ നിർത്തി.
ദൈവം ഉയരത്തിൽ നിർത്തി.
പ്രിയപ്പെട്ടവരെ, നിസ്സാരമായിട്ട് തോന്നുന്നോ?
പ്രിയപ്പെട്ടവരെ, നിസ്സാരമായിട്ട് തോന്നുന്നോ?
ആദ്യം എന്താ മോശയെക്കുറിച്ച് പറഞ്ഞത്?
കുറിച്ച് പറഞ്ഞു, നീ ആരാ ഞങ്ങളെ ഭരിക്കാൻ?
നീ ആരാ ഞങ്ങളെ ഭരിക്കാൻ? നീയൊക്കെ ആരാണ്? നീയാണോ ഞങ്ങളെ പഠിപ്പിക്കാൻ വരുന്നത്?
പഠിപ്പിക്കാൻ വരുന്നത് വിക്കനാണ്.
നീ വിക്കനാണ്. പല കാര്യങ്ങളും കാരണങ്ങളും നിരത്തി നിരാകരിച്ച മോശയെ തന്നെ ദൈവം അവരുടെ അധികാരിയും വിമോചകനുമാക്കി.
നിരത്തി മോശയെ തന്നെ അധികാരിയും വിമോചകനുമാക്കി.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കും ചിലപ്പോൾ പലരുടെ മുമ്പിൽ തഴയപ്പെട്ട, തള്ളിക്കളഞ്ഞ, ഒറ്റപ്പെടുത്തിയ, മാറ്റി നിർത്തിയ, നാണം കെട്ടുപോയ, കുറ്റപ്പെടുത്തിയ അനുഭവങ്ങളുണ്ടാകാം.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചിലപ്പോൾ പലരുടെ തഴയപ്പെട്ട, തള്ളിക്കളഞ്ഞ, ഒറ്റപ്പെടുത്തിയ, മാറ്റി നിർത്തിയ, നാണം കെട്ടുപോയ, കുറ്റപ്പെടുത്തിയ ഉണ്ടാകാം.
മനസ്സുകൊണ്ട് തളരണ്ട.
മനസ്സുകൊണ്ട് തളരണ്ട.
മനസ്സുകൊണ്ട് തളരണ്ട. ദൈവമേ, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അവരെ പോലെ ഒന്നും പഠിക്കാൻ പറ്റുന്നില്ലല്ലോ, അവരെ പോലെ ജീവിക്കാൻ കഴിയുന്നില്ലല്ലോ, അങ്ങനത്തെ ഒരു വീടില്ലല്ലോ.
കുഞ്ഞുങ്ങൾ പറ്റുന്നില്ലല്ലോ, കഴിയുന്നില്ലല്ലോ, വീടില്ലല്ലോ.
ഇന്ന് എന്തിനെയൊക്കെ ഓർത്താണ്, ഉദാഹരണം മാത്രമാകട്ടോ, എന്തിനെയൊക്കെ ഓർത്താ പുറകിലായി പോയല്ലോ, അവരങ്ങനെ ചെയ്തല്ലോ, ഇവരെങ്ങനെ ചിന്തിച്ചല്ലോ, അവരെന്നെ തള്ളിക്കളഞ്ഞല്ലോ.
മാത്രമാണ് എന്തിനെയൊക്കെ ഓർത്ത് പോയല്ലോ, അവരങ്ങനെ ചെയ്തല്ലോ, ഇവരങ്ങനെ ചിന്തിച്ചല്ലോ, കളഞ്ഞല്ലോ.
പ്രിയപ്പെട്ടവർ പോലും അവഗണിക്കുന്ന വേദന ഭയങ്കരമാണ്.
ഭയങ്കരമാണ്.
സ്നേഹിക്കേണ്ടവർ സ്നേഹിക്കാതിരുന്നാൽ ചങ്കു പൊളിഞ്ഞു പോവും.
സ്നേഹിക്കേണ്ടവർ സ്നേഹിക്കാതിരുന്നാൽ പൊളിഞ്ഞു പോകും.
സ്നേഹിക്കേണ്ടവർ, മനസ്സിലാക്കേണ്ടവർ നമ്മളെ മനസ്സിലാക്കിയില്ലെങ്കിൽ, മിണ്ടേണ്ടവർ നമ്മളോട് മുഖം വീർപ്പിച്ചിരുന്നാൽ, പിണങ്ങിയിരുന്നാൽ നമ്മളുടെ ഈ ഹൃദയം തകർന്നു പോകുന്ന വേദനയാണ്, മനസ്സ് തുളയ്ക്കുന്ന വേദനയാണ്, ഹൃദയം തുളയ്ക്കുന്ന വേദനയാണ്.
സ്നേഹിക്കേണ്ടവർ, മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കിയില്ലെങ്കിൽ, മിണ്ടേണ്ടവർ വെച്ചിരുന്നാൽ, ഇണങ്ങിയിരുന്നാൽ നമ്മളുടെ ഹൃദയം തകർന്നു പോകുന്ന വേദനയാണ്, മനസ്സ് തുളയ്ക്കുന്ന വേദനയാണ്, ഹൃദയം തുളയ്ക്കുന്ന വേദനയാണ്.
അങ്ങനെയൊക്കെ വേദന അനുഭവിക്കുന്ന ആരൊക്കെയുണ്ട്.
വേദന അനുഭവിക്കുന്ന ആരൊക്കെയുണ്ട്.
പക്ഷെ ശ്രദ്ധിച്ചേ, അതേ മോശയെ തന്നെ ദൈവം നിരാകരിച്ചോ?
പക്ഷെ ശ്രദ്ധിച്ചേ, മോശയെ തന്നെ ദൈവം നിരാകരിച്ചോ?
ദൈവം മാറ്റി നിർത്തിയോ?
ദൈവം മാറ്റി നിർത്തിയോ?
തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലാവൂന്ന് വചനത്തിലുണ്ട്.
വചനത്തിലുണ്ട്.
നിങ്ങളെ ആരേലുമൊക്കെ തള്ളിക്കളഞ്ഞോ?
തള്ളിക്കളഞ്ഞോ?
നാളെ നിങ്ങൾ മൂലക്കല്ലായി മാറുന്നൊരു അനുഭവം ഉണ്ടാവും.
അനുഭവം ഉണ്ടാവും.
അവർക്ക് തന്നെ അധികാരിയും, ഇപ്പോൾ അവർ നിരാകരിച്ച ആൾ പറയുന്നത് ഇപ്പോൾ അവർ കേൾക്കണം, അധികാരിയാ, ഇന്ന പോലെ ചെയ്താൽ മതി, ഇന്നത് മതി എന്ന് പറഞ്ഞാൽ അവർ അനുസരിച്ചേ മതിയാവൂ.
അവർക്ക് തന്നെ അധികാരിയും, അധികാരി പോലെ ചെയ്താൽ മതി,
കാരണം അവർ നിരാകരിച്ച മോശയെ തന്നെ ദൈവം അവർക്ക് അധികാരിയും വിമോചകനുമായി നിയമിച്ചു.
കാരണം മോശയെ തന്നെ അധികാരിയും വിമോചകനുമായി നിയമിച്ചു.
പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ സാഹചര്യം മാറും, ഇന്നത്തെ അവസ്ഥ മാറും.
സാഹചര്യം മാറും, അവസ്ഥ മാറും.
നിങ്ങൾ ദൈവത്തെയാണോ ആരാധിക്കുന്നത്?
ആരാധിക്കുന്നത്, വിശ്വസിക്കുന്നത്,
ദൈവത്തിലാണോ വിശ്വസിക്കുന്നത്? ദൈവം നിങ്ങൾക്കൊരു ഉന്നതമായ നന്മ തന്ന്, ഒരനുഗ്രഹം തന്ന് നിങ്ങളുടെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്താതിരിക്കുകയില്ല.
നന്മ തന്ന് അനുഗ്രഹം തന്ന് നിങ്ങളുടെ അവസ്ഥയ്ക്ക്
ഈ വചനങ്ങൾ പല പ്രാവശ്യം വായിച്ച് സ്വീകരിക്കണം.
ഈ വചനങ്ങൾ പല പ്രാവശ്യം വായിച്ച് സ്വീകരിക്കണം.
ആരായാലും
ആരായാലും
മോശ പോലും വിചാരിച്ചില്ല ചിലപ്പോൾ എനിക്കിങ്ങനെ ഒരു അനുഗ്രഹവും ഒരു മാനിക്കലുമൊക്കെ കിട്ടുമെന്ന് സ്വപ്നത്തിൽ വിചാരിച്ചിട്ടുണ്ടാവില്ല.
വിചാരിച്ചില്ല, അനുഗ്രഹവും കിട്ടുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവില്ല.
ആ മോശയെ ദൈവം ദൈവം ആ മോശയെ നിരാകരിച്ചില്ല, ദൈവം ആ മോശയെ മാറ്റി നിർത്തിയില്ല, ദൈവം ആ മോശയെ തള്ളിക്കളഞ്ഞില്ല.
ആ മോശയെ ദൈവം ദൈവം നിരാകരിച്ചില്ല, ദൈവം ആ മോശയെ മാറ്റി നിർത്തിയില്ല, ദൈവം ആ മോശയെ തള്ളിക്കളഞ്ഞില്ല.
മനുഷ്യൻ നിങ്ങളെ തള്ളിക്കളഞ്ഞാലും ദൈവം നിങ്ങളെ തള്ളിക്കളയത്തില്ല.
മനുഷ്യൻ കളഞ്ഞാലും ദൈവം കളയത്തില്ല.
മനുഷ്യൻ നിങ്ങളെ ഒറ്റപ്പെടുത്തിയാലും ദൈവം നിങ്ങളെ ഒറ്റപ്പെടുത്തുകയില്ല.
മനുഷ്യൻ ഒറ്റപ്പെടുത്തിയാലും ദൈവം ഒറ്റപ്പെടുത്തുകയില്ല.
മനുഷ്യൻ പല കാരണങ്ങൾ പറഞ്ഞ്, പല കാര്യങ്ങളെ നിരത്തിവെച്ച്, അതും ഇതും പറഞ്ഞ് പലരുടെയും മുമ്പിൽ നിങ്ങളെ നാണം കെടുത്തിയാലും ദൈവം നീ തകർന്നു പോകാൻ, നാണം കെട്ടു പോകാൻ ഒരിക്കലും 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 സമ്മതിക്കുകയില്ല.
മനുഷ്യൻ കാരണങ്ങൾ പറഞ്ഞ് കാര്യങ്ങളെ നിരത്തി വെച്ച് അതും ഇതും പറഞ്ഞ് പലരുടെയും നാണം കെടുത്തിയാലും ദൈവം തകർന്നു പോകാൻ, കെട്ടുപോകാൻ ഒരിക്കലും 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 സമ്മതിക്കുകയില്ല.
ദൈവത്തിൻ്റെ കരം പിടിച്ച ഒരാളുടെ ജീവിതവും തകർന്നു പോയിട്ടില്ല, നഷ്ടപ്പെട്ടു പോയിട്ടില്ല.
കരം പിടിച്ച് ഒരാളുടെ ജീവിതവും പോയിട്ടില്ല, പോയിട്ടില്ല.
അതേ മോശയെ തന്നെ അവർക്ക് അധികാരിയും വിമോചകനുമായി ദൈവം നിയമിച്ചു, അല്ലെങ്കിൽ അയച്ചു.
മോശയെ തന്നെ അധികാരി വിമോചകനുമായി ദൈവം നിയമിച്ചു, അയച്ചു.
അവരുടെ അധികാരിയും വിമോചകനുമായി മാറി.
വിമോചകനുമായി മാറി.
ഇപ്പോൾ മോശയില്ലാതെ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി.
മോശയില്ലാതെ അവസ്ഥയാണ്.
ആദ്യം തള്ളിക്കളഞ്ഞ കല്ല് ഇപ്പോൾ മൂലക്കല്ലായി മാറി.
കളഞ്ഞ കല്ല് കല്ലായി മാറി.
ഇന്ന് പ്രാർത്ഥിച്ച്, കർത്താവേ, ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുമ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്, ഇന്നുവരെ ഈ ആലയത്തിൽ വന്ന ഈ ആലയത്തിൽ വന്ന് നിയോഗ പ്രാർത്ഥനയൊക്കെ ചൊല്ലി കണ്ണുനീരോടെ വേദനയോടെ നിയോഗം എഴുതിയിട്ട നൂറുകണക്കിന് ആയിരക്കണക്കിന് നിയോഗങ്ങൾ ഇവിടെയുണ്ട്.
കേൾക്കുമ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്, ഇന്നുവരെ ഈ ആലയത്തിൽ വന്ന ഈ ആലയത്തിൽ വന്ന് പ്രാർത്ഥനയൊക്കെ ചൊല്ലി കണ്ണുനീരോടെ വേദനയോടെ നിയോഗം എഴുതിയിട്ട് നിയോഗങ്ങൾ ഇവിടെ ഉണ്ട്.
ആ നിയോഗത്തിൻ്റെ മേൽ ഞങ്ങളൊരു മധ്യസ്ഥ പ്രാർത്ഥന പോലെ പ്രാർത്ഥിക്കുന്നു.
ആ നിയോഗത്തിന്റെ മേൽ ഞങ്ങളൊരു മധ്യസ്ഥ പ്രാർത്ഥന പോലെ പ്രാർത്ഥിക്കുന്നു.
ആ നിയോഗത്തിൻ്റെ മേൽ അത്ഭുതങ്ങൾ സംഭവിക്കണമേ കർത്താവെ.
നിയോഗത്തിന്റെ മേൽ സംഭവിക്കണം.
വചനം കേൾക്കുന്ന എല്ലാ കുടുംബങ്ങളെയും കൈ ഉയർത്തി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
എല്ലാ കുടുംബങ്ങളെയും ഉയർത്തി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
കരമുയർത്തി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങളും പ്രാർത്ഥിച്ച് ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ, കുടുംബങ്ങളിൽ, പ്രിയപ്പെട്ടവർ, ബന്ധുക്കൾ, ദേശക്കാർ, ഇടവകക്കാർ, വാർഡ് ഗ്രൂപ്പിലുള്ളവർ ഒക്കെ വചനം കേൾക്കുന്നവരുണ്ട്.
പ്രാർത്ഥിച്ച് ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ, ബന്ധുക്കൾ, ദേശക്കാർ, ഇടവക്കാർ, വാർഡ് ഗ്രൂപ്പിലുള്ളവർ ഒക്കെ വചനം കേൾക്കുന്നവരുണ്ട്.
കർത്താവെ, മറ്റു മതത്തിൽപ്പെട്ടവർ വചനം കേൾക്കുന്നു, അവരെ കുഞ്ഞുങ്ങൾ വചനം കേൾക്കുന്നു, യുവതി യുവാക്കൾ കേൾക്കുന്നു, രോഗികൾ കേൾക്കുന്നു, പ്രതിസന്ധിയിലുള്ളവർ കേൾക്കുന്നു.
കർത്താവെ, വചനം കേൾക്കുന്നു, രോഗികൾ കേൾക്കുന്നു,
കരമുയർത്തി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
കരമുയർത്തി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, കരമുയർത്തി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
കരമുയർത്തി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കരമുയർത്തി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് കേട്ട വചനം എന്നോട് സംസാരിച്ചതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
കർത്താവെ, സംസാരിച്ചതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എനിക്കിതൊത്തിരി ആശ്വാസവും ബലവുമാണ്.
ആശ്വാസവും ബലവുമാണ്.
അവർ നിരാകരിച്ച മോശയെ തന്നെ ദൈവം അവർക്ക് അധികാരിയും വിമോചകനുമായി അയച്ചു എന്ന്.
മോശയെ തന്നെ ദൈവം അയച്ചു.
തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി മാറും.
കളഞ്ഞ കല്ല് കല്ലായി മാറും.
ഭർത്താവോ ഭാര്യയോ, നിങ്ങൾ ഏത് ജോലി ചെയ്യുന്നവരോ, കുടുംബത്തിലോ ഓഫീസിലോ ഒക്കെ തള്ളിക്കളഞ്ഞല്ലോ, അവരെന്നോട് ഇങ്ങനാണല്ലോ, സാരമില്ല.
ഭാര്യയോ ചെയ്യുന്നവരോ ഇങ്ങനാണല്ലോ, സാരമില്ല, കരം പിടിച്ച് അവിടെ നിൽക്ക്.
നിങ്ങൾ ദൈവത്തിൻ്റെ കരം പിടിച്ച് അവിടെ നിൽക്ക്. നിന്നെ അതിൽ അധികാരിയും വിമോചകനുമാക്കുന്നത് പോലെ ഒരനുഭവം നിന്റെ മേൽ തേടി വരും, നിന്റെ അടുത്തേക്ക് വരും.
തേടി വരും, അടുത്തേക്ക് വരും,
നിന്നെ ആവശ്യമായി വരുന്നൊരു സമയം വരും, നിന്നെ തേടി വരുന്നൊരു സമയം വരും, നിന്നെ തേടി വരുന്നൊരു സമയം വരും.
സമയം വരും, സമയം വരും, സമയം വരും.
വെയിറ്റ് ആൻഡ് സീ എന്നൊരു വാക്കുണ്ട്.
വാക്കുണ്ട്, ഇരുന്ന് കാണുക.
കാത്തിരുന്ന് കാണുക. ഒരനുഗ്രഹം കാത്തിരുന്ന് കാണാൻ ഭാഗ്യമുണ്ടാകട്ടെ കണ്ണുകൾക്ക്.
ഒരനുഗ്രഹം കണ്ണുകൾക്ക് ഉണ്ടാകട്ടെ.
ദൈവം അനുഗ്രഹം ഉണ്ടാകട്ടെ. കർത്താവെ, ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്ന എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
എല്ലാവരെയും അനുഗ്രഹിച്ചു.
രോഗങ്ങളിൽ നിന്നും, അപകടങ്ങളിൽ നിന്നും, ദുർമരണത്തിൽ നിന്നും, മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും, ചതികളിൽ നിന്നും, വഞ്ചനയിൽ നിന്നും, നിരാശയിൽ നിന്നും, കുറ്റബോധത്തിൽ ഞങ്ങളെ സംരക്ഷിക്കണമേ.
രോഗങ്ങളിൽ നിന്നും, അപകടങ്ങളിൽ നിന്നും, മരണത്തിൽ നിന്നും, വഞ്ചനയിൽ നിരാശയിൽ നിങ്ങളെ സംരക്ഷിക്കണം.
ദീർഘായുസും ആരോഗ്യവും ഐശ്വര്യവും സമ്പത്തും ഞങ്ങൾക്ക് തരണമേ.
സമ്പത്തും തരണം.
ഒന്നിനും ഒരു കുറവില്ലാത്ത വിധം ഞങ്ങളുടെ കുടുംബത്തെ കാത്തുകൊള്ളണമേ.
ഇല്ലാത്ത വിധം കാത്തുകൊള്ളണമേ.
തകർന്നു പോകാൻ സമ്മതിക്കരുത്. ചേർത്ത് പിടിക്കണമേ ഞങ്ങളുടെ കുടുംബത്തെ, ചേർത്ത് പിടിക്കണമേ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ, ചേർത്ത് പിടിക്കണമേ ഞങ്ങളുടെ സാമ്പത്തികത്തെ.
പിടിക്കണമേ ഞങ്ങളുടെ കുടുംബത്തെ, പിടിക്കണമേ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ, പിടിക്കണമേ ഞങ്ങളുടെ സാമ്പത്തികത്തെ.
ഞങ്ങൾക്കാരുമില്ല, അങ്ങല്ലാതെ ഞങ്ങൾക്ക് മറ്റാരുമില്ല.
ആരുമില്ല, അല്ലാതെ ആരുമില്ല.
വിശ്വസിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
വിശ്വസിച്ച്
യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ഒരു വാക്ക് നിങ്ങൾ കേൾക്കുക.
കേൾക്കുക.
ഇന്ന് തിങ്കളാഴ്ചയാണ്.
തിങ്കളാഴ്ചയാണ്.
ഈ വരുന്ന വ്യാഴം വെള്ളി ദിവസങ്ങൾ അനുഗ്രഹത്തിൻ്റെ ദിവസങ്ങളാണ്.
ദിവസങ്ങൾ ദിവസങ്ങളാണ്.
ദൈവീകമായ പ്രചോദനം നിങ്ങൾക്ക് ലഭിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും വരിക.
പ്രചോദനം ലഭിക്കുന്നെങ്കിൽ വരിക.
ആരെയും നിർബന്ധിക്കുകയല്ല.
നിർബന്ധിക്കുകയല്ല, നിങ്ങളുടെ മനസ്സിൽ ഉണ്ടെങ്കിൽ വരാം.
നിങ്ങളുടെ മനസ്സിൽ പ്രചോദനമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാനൊക്കെ വരാം. കഴിഞ്ഞ നാളുകളിൽ വന്ന ഓരോരുത്തരുടെയും സാക്ഷ്യങ്ങൾ അത്ഭുതങ്ങളും അടയാളങ്ങളുമാണ്.
സാക്ഷി
ദൈവം ചെയ്യുന്ന വലിയ കാര്യങ്ങൾ ഞങ്ങൾക്കും കാണാൻ ദൈവം ഭാഗ്യം തന്നിട്ടുണ്ട്. ഒത്തിരി നന്ദി പറയുന്നു. എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നാളെയും അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം. സാധ്യമായ എല്ലാവരെയും ഈ വചനങ്ങളെ അറിയിക്കുക. നാളെയും അഞ്ചരയ്ക്ക് കാണുന്നതുവരെ വലിയവനായ ദൈവം ഉള്ളം കയ്യിലെന്ന പോലെ എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.